കേരളത്തിലെ കോൺഗ്രസ്സുകാരാകെ ഉറ്റുനോക്കുന്നത് കെ സുധാകരന്റെ കാര്യത്തിലാണ്. K Sudhakaran K P C C അധ്യക്ഷനായി തുടരുമോ, അദ്ദേഹം മാറുമോ എന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക്. കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന നിഷ്പക്ഷരായ വോട്ടർമാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ഇതറിയാനുള്ള ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെ സുധാകരൻ മാറുമോ മാറില്ലയോ, അതോ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണോ എന്നൊക്കെ ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോഴാണ് ഇതാ വരുന്നു രമേശ് ചെന്നിത്തലയുടെയും ശശി തരൂരിൻ്റെയും അതുപോലെ തന്നെ കെ മുരളീധരൻ്റെയും ഒക്കെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുള്ള ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിൽ നിന്നുള്ള ചോർന്ന ചോർന്ന വിശദാംശങ്ങൾ. ദീപാദാസ് മുൻഷിയോട് കെ പി സി സി ഓഫീസിൽ വെച്ച് ഈ നേതാക്കൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നും ഈ നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിനോട് ധരിപ്പിച്ചത് എങ്ങനെയാണെന്നുമുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ചർച്ച നടന്നിരുന്നു. അതുപോലെ തന്നെ അഹമ്മദാബാദിൽ എ ഐ സി സിയുടെ മീറ്റിംഗ് നടന്നിരുന്നു. അപ്പോഴൊക്കെ ഉയർന്നു വന്നത് കേരളത്തിലെ പാർട്ടിയെ പുനഃസംഘടിപ്പിക്കണം, കേരളത്തിലെ പാർട്ടിയെ പുനഃസംഘടിപ്പിക്കുകയും എണ്ണയിട്ട യന്ത്രം പോലെ പാർട്ടി സജീവമായി പ്രവർത്തിച്ചില്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി അടപടലം എട്ട് നിലയിൽ പൊട്ടിത്തരിപ്പണമാകും, വീണ്ടും ഒരിക്കൽ കൂടി പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരും. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, പ്രതിപക്ഷ നേതാവിൻ്റെ വിടുവായത്തങ്ങൾ, പ്രതിപക്ഷ നേതാവിൻ്റെ താൻ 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 മാത്രമെന്ന സ്വാർത്ഥ പാരായണം, ഞാനാണെല്ലാം ഞാനാണെല്ലാം എന്ന എന്താണ് സ്വാർത്ഥ പാരായണം, എല്ലാം എൻ്റേത്, എല്ലാം എൻ്റെ കഴിവെന്ന സ്വാർത്ഥത. ഇത് ജനങ്ങൾക്ക് മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയിലെ അണികൾക്കും ഇഷ്ടമല്ല. മറ്റൊന്ന്, ഡി സി സി പ്രസിഡന്റുമാർക്ക് കൊടുത്ത എന്താണ് അധികാരങ്ങൾ. ഡി സി സി പ്രസിഡന്റുമാർക്ക് അധികാരം കൊടുത്തു, എന്നിട്ട് പറഞ്ഞു എന്താണ്, നന്നായിട്ട് പ്രവർത്തിക്കാത്ത ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. ഇതൊന്നും ഇവിടെ ചെയ്യാൻ കഴിയുന്നില്ല എന്ന ഹൈക്കമാൻഡിൻ്റെ എന്താണ് കണ്ടെത്തൽ. ഇതൊന്നും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഇവിടെ ഗ്രൂപ്പ് കളിയാണ്. കെ പി സി സിയെ പുനഃസംഘടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പുനഃസംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്ന ധാരണ ഉറച്ചു കഴിഞ്ഞു ഹൈക്കമാൻഡിന്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, സുധാകരനെങ്കിൽ സുധാകരനെ മാറ്റണം, അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റണം, പ്രവർത്തിക്കാത്ത ആളുകളെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടും ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇക്കാര്യങ്ങളിൽ ചിലതൊക്കെ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. സുധാകരൻ പറയുന്നു എന്താണ്, എന്നെ നിങ്ങൾ ഒഴിവാക്കിക്കോളൂ, ഞാൻ കടിച്ചു തൂങ്ങി കിടക്കുന്നില്ല, നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു വിടൂ, അല്ലാതെ ഞാൻ സ്വയം രാജിവെച്ച് എന്നെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റൂ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഹൈക്കമാൻഡിന് കത്ത് കൊടുക്കാനൊന്നും ഞാൻ പോകുന്നില്ല, എന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു വിടൂ.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുധാകരൻ. നിങ്ങൾ പറഞ്ഞു വിടുകയാണെങ്കിൽ എനിക്ക് സുരക്ഷിതമായ സ്ഥാനമുണ്ട്, ഞാൻ ആർ എസ് എസിന്റെ കാര്യാലയത്തിന് കാവൽ നിന്ന മനുഷ്യനാണ്, അതുകൊണ്ട് എന്നെ അവർ താലം വെച്ച് സ്വീകരിക്കാൻ കാത്തിരിപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയമൊന്നുമില്ല എന്ന് പറഞ്ഞാണ് സുധാകരൻ ഹൈക്കമാൻഡിനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നത്. അതുപോലെ വി ഡി സതീശൻ പറയുന്നു, പാർലമെന്ററി പാർട്ടിയുടെ നേതൃ നേതൃസ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് എന്ന സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റണമെങ്കിൽ മാറ്റിക്കൊള്ളൂ, ഞാൻ രാജിക്കത്തൊന്നും തന്നു മാറില്ല, ഞാൻ പണ്ട് സംഘിയായിരുന്നു, എൻ്റെ ഹായ് ഹൂയി എക്സർസൈസ് ഒക്കെ നിങ്ങൾ യു എന്താണ് വൈറൽ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും, ഇപ്പോഴും അത് സജീവമായി വൈറലായി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോകളാണ്, അതുകൊണ്ട് എനിക്ക് പേടിയില്ല, എന്നെയും താലം വെച്ച് സ്വീകരിക്കും. എന്നിട്ട് പറയുന്നു, ഓർമ്മക്കുറവും യാത്ര ചെയ്യാൻ കഴിവുമില്ലാത്ത ഈ ഒരു നേതാവിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ, ഈ ഒരു നേതാവാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ പാർട്ടി പൊട്ടുക തന്നെ ചെയ്യും, അതുകൊണ്ട് ഈ നേതാവിനെ മാറ്റുക, അതായത് സുധാകരനെ മാറ്റുക, സുധാകരനെ മാറ്റിയിട്ട് കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളിനെ, പ്രത്യേകിച്ച് എൻ്റെ വാക്കുകൾ കേട്ട് നിൽക്കുന്ന ഒരു നേതാവിനെ പ്രസിഡന്റാക്കുക എന്നാണ് വി ഡി സതീശന്റെ തീരുമാനം. ഇതാണ് വി ഡി സതീശൻ ആരോട് പറഞ്ഞത്? ദീപാദാസ് മുൻഷിയോട് പറഞ്ഞത്. സുധാകരനെ മാറ്റണം, സുധാകരനെ മാറ്റി കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ഒരാളെ വെക്കണം. അത് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽ നിന്നാണ് അങ്ങനെ, അങ്ങനെ വെച്ചേ പറ്റുകയുള്ളൂ എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും തരൂരും പറഞ്ഞത് ഇത് പറ്റില്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സുധാകരന്റെ നേതൃത്വത്തിൽ തന്നെ, അതായത് സുധാകരൻ തന്നെയാണ് ക്യാപ്റ്റൻ, സുധാകരൻ ക്യാപ്റ്റനായി തുടരട്ടെ, നമുക്ക് പോരാടാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പെർഫോമൻസ് നോക്കിയ ശേഷം നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേണ്ടത്ര വിജയം ലഭിച്ചില്ലെങ്കിൽ, നമുക്ക് ഉദ്ദേശിച്ച വിജയം ലഭിച്ചില്ലെങ്കിൽ നമുക്ക് തീർച്ചയായും സുധാകരനെ മാറ്റാൻ ഒരു കാരണമാകും, അദ്ദേഹത്തിന് വേദനിക്കുകയുമില്ല. ഇത് തരൂര് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് പറഞ്ഞത്. തരൂരിന്റെ വാക്കുകളാകാം ചെന്നിത്തലയെ സ്വാധീനിച്ചത്. തരൂര് പറഞ്ഞു, അപ്പോൾ അദ്ദേഹത്തിന് വേദനിക്കില്ല, നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിച്ച സീറ്റ് കിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ സീറ്റുകൾ കിട്ടി, നമുക്ക് എഴുപത്തിയഞ്ച് ശതമാനം സ്ഥലത്ത് നമ്മൾ വിജയിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ തുടരട്ടെ എന്ന് തരൂര് പറഞ്ഞു. അതാണ് രമേശ് ചെന്നിത്തലയുടെയും കെ മുരളീധരന്റെയും വാദം. സുധാകരനെ വേദനിപ്പിക്കാതെ ഈ സ്ഥാനമാറ്റം പുന പുനഃസംഘടന സാധ്യമാക്കുക എന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സതീശന്റെ വാദം അതല്ല. സതീശൻ പറയുന്നത് ഇത് സെമി ഫൈനലാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സെമി ഫൈനലാണ്. ഈ സെമി ഫൈനൽ മത്സരത്തിൽ കാലിടറിയാൽ നമ്മൾ വീണുപോകും, നമ്മൾ റണ്ണറപ്പ് പോലുമാകില്ല, നമ്മൾ വീണുപോകും. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പലയിടങ്ങളിലും ബി ജെ പി വളരെ ശക്തരാണ്. ബി ജെ പി കുതിച്ചു കയറ്റം നടത്തും. തലസ്ഥാന നഗരത്തിൽ പോലും ബി ജെ പി രണ്ടാമതാണ്, മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് ഉള്ളത്. അവർ ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നൂറ് സീറ്റുള്ള തലസ്ഥാന നഗരത്തിൽ അവർ ഒരുപക്ഷെയെങ്കിൽ മേയറായി വരാം.
പാലക്കാട്, തൃശ്ശൂർ എല്ലായിടങ്ങളിലും അവർക്ക് മേൽക്കൈയുണ്ട്. അവർ വരാം, ബി ജെ പി വരാം, നമ്മൾ തഴയപ്പെടും. അതുകൊണ്ട് സുധാകരനെ മാറ്റണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിസ്സാരമല്ല. തരൂർജി പറയുന്നത് പോലെയല്ല, കരുണാകരന്റെ മകൻ കെ മുരളീധരൻ പറയുന്നത് പോലെയല്ല, രമേശ് ചെന്നിത്തല പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അപ്പോൾ ഹൈക്കമാൻഡ് ചോദിക്കുന്നു, പകരം ആരെ വയ്ക്കും? ആന്റോ ആന്റണിയെയോ? നിങ്ങൾ പറയുന്നു ആന്റോ ആന്റണിയെ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ലോബിയൊക്കെ ഇങ്ങ് വരുന്നു. അപ്പോഴാ പത്തനംതിട്ടത്തെ ബിഷപ്പ് പറയുന്നത് എന്താണ്? ആന്റോ ആന്റണിയെ പോലെ ഇത്ര മോശപ്പെട്ട എം പി പത്തനംതിട്ടയ്ക്ക് ഇത് മുമ്പ് ഉണ്ടായിട്ടില്ല. പത്തനംതിട്ടയ്ക്ക് ഇതിനു മുമ്പ് ആന്റോ ആന്റണിയെ പോലെ നശിച്ച ഒരു എം പിയെ കിട്ടിയിട്ടില്ല. ഇതുപോലെ വൃത്തികെട്ട ഒരുത്തൻ, ഇതുപോലെ വൃത്തികെട്ട ഒരു എം പി വേറെ ഇല്ല. ഇതുപോലെ പ്രവർത്തിക്കാത്ത ഒരു ഇത്രയും ദ്രോഹിയായ, സഭയ്ക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു എം പി വേറെ ഇല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സഭയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു എം പിയെ എടുത്തു വച്ചിട്ട് ക്രിസ്ത്യൻ ആളുകളെല്ലാം കൂടെ വരുമെന്ന് പറയുന്നത് എങ്ങനെ? കെ അതായത് കെ പി സി അധ്യക്ഷനായി ആന്റോ ആന്റണിയെ വയ്ക്കാൻ പറ്റില്ലെന്നാണ് ഹൈക്കമാൻഡ് പറയുന്നത്. വേണമെങ്കിൽ ബെന്നി ബെഹന്നാനെ പരി പരിഗണിക്കാം, അദ്ദേഹത്തിനും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇനി ആ ഈഴവ സമ അടൂർ പ്രകാശിനെ അബ്കാരി ലോബിയാണ്. ഇനിയുള്ള രണ്ടുപേര് ബെന്നി ബെഹന്നാനും കൊടിക്കുന്നിൽ സുരേഷുമാണ്. ഇനി അവരല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെയോ കെ മുരളീധരനെയോ തന്നെ പരിഗണിക്കണം. കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും നല്ല ചോയ്സാണ്. അവർക്ക് കൂടി ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഒരു പരിഗണന ഹൈക്കമാൻഡിന് മുന്നിലുണ്ട്. ഒരു പക്ഷേയെങ്കിൽ K Muraleedharan K P C C അധ്യക്ഷനായിക്കൂടാ എന്നില്ല, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ആയിക്കൂടാന്നില്ല. അവർ പാർട്ടിയുടെ നേതൃ നേതൃത്വം ഏറ്റെടുക്കാൻ സന്നദ്ധരാവുമെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ പാർട്ടിയുടെ നേതൃ നേതൃനിരയിലേക്ക് വരും. പക്ഷേ വി ഡി സതീശന് അതത്ര സുഖിക്കണമെന്ന് ഇല്ല. ഏതായാലും കെ സുധാകരനെ മാറ്റിക്കൊണ്ടുള്ള ഒരു പുനഃസംഘടന കോൺഗ്രസിൽ ഇപ്പോൾ സാധ്യമല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് വി ഡി സതീശനെ അതൃപ്തനാക്കുന്നു, വളരെയധികം എന്താണ് വളരെ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എങ്ങനെയാണ് ഇവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ ലീഗിനെ പിണക്കിയിട്ടുണ്ട്. കാരണം വഖഫിൻ്റെ കാര്യം ലീഗിനെ ആകെ പിണക്കിയിട്ടുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തെ ആകെ പിണക്കിയിട്ടുണ്ട്, ആ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തെ പിണക്കിയിട്ടുണ്ട്. ഇവർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ പോലും ഭയത്തോടു കൂടിയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കാണുന്നത്. അവിടെ നിലമ്പൂരിൽ യു ഡി എഫ് എങ്ങനെ കുതിച്ചു കയറ്റം നടത്തുമെന്ന കാര്യത്തിൽ പോലും സംശയം ഉള്ളപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും എന്ന കാര്യത്തിലും ആശങ്കയാണ് കോൺഗ്രസ് ക്യാമ്പിൽ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുധാകരനെ മാറ്റാതെ യാതൊരു പോംവഴിയുമില്ലെന്ന് സതീശൻ പറയുമ്പോൾ അതിന് ഇടങ്കോലിടുന്ന ചെന്നിത്തലയും തരൂരും അതുപോലെ തന്നെ മുരളീധരനും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിൽ തട്ടി നിൽക്കുകയാണ് കോൺഗ്രസിൻ്റെ പുനഃസംഘടന.